വിചാരങ്ങളുടെ തലമായ മനസ്സും വികാരങ്ങളുടെ ഇരിപ്പിടവും കേന്ദ്രവുമായ ഹൃദയം, ഇത് രണ്ടുമാണ് ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇവ രണ്ടിനെയും നിയന്ത്രിക്കാനും നയിക്കാനും കഴിയുന്ന ബുദ്ധിയെയും മനസ്സിന് മനുഷ്യന് ദൈവം തന്നിട്ടുണ്ട്. ഈ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ മനസ്സിനെ നിയന്ത്രിക്കുവാനും ഹൃദയത്തെ നയിക്കുവാനും സാധിക്കുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ സമൂഹത്തിലാണേലും വ്യക്തി ജീവിതത്തിലാണേലും ഒരു നല്ല മനുഷ്യനായി ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് വിചാരങ്ങളുടെ തലമായിട്ടുള്ള മനസ്സ്, അതിനെ നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ ആ ചിന്തകളുടെ ഫലമായിട്ടുള്ള പോസിറ്റിവിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് നിറയും. അപ്പോൾ പ്രഭാത ചിന്തയാണേലും ശുഭദിനം എന്നുള്ള ചിന്തയാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെ ആണേലും നമ്മുടെ മനസ്സിൽ സച്ചിന്തകൾ രാവിലെ തന്നെ നമ്മൾ നിറയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ആ പോസിറ്റിവിറ്റി നമ്മുടെ ആ ദിവസം മുഴുവനും നീണ്ടു നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ ശുഭദിന ചിന്ത ആരംഭിച്ചത് തന്നെ. അത് അറിവിൻ്റെ തലത്തിലായാലും മറ്റ് വിവരങ്ങളുടെ തലത്തിലാണേലും അതെല്ലാം നമ്മെ കൊണ്ട് ഇന്ന് എത്തിക്കുന്നത് നാം ജീവിക്കുന്ന സമൂഹം എങ്ങനെയുള്ളതാണ്, അതിനകത്ത് ഞാൻ ആരാണ്, എനിക്ക് ഈ സമൂഹത്തിൽ എന്ത് നിലയും എന്ത് വിലയുമുണ്ട്, ഈ സമൂഹത്തിൽ ഞാൻ എന്ത് നിലപാടുകൾ എടുക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നത് അപ്പോഴാണ്. ആ ചിന്തകൾ ഉണ്ടാവുമ്പോൾ മാത്രമേ എനിക്ക് ഈ സമൂഹത്തോട് അല്ലെങ്കിൽ ഈ ജീവിതത്തോട് ക്രിയാത്മകമായി സംവദിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ക്രിട്ടിക്കൽ അവയർനെസ് എന്ന് പറയും. ഞാൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്രിട്ടിക്കൽ അവയർനെസ്സും ഒരു സോഷ്യൽ അവയർനെസ്സും ഈ സമൂഹത്തെക്കുറിച്ചുള്ളൊരു അവബോധവും. അപ്പം ഈ സമൂഹത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഞാനും ഈ സമൂഹവും നന്നാകുവാനും നന്നാക്കുവാനും ഉള്ള പങ്കിനെക്കുറിച്ചുള്ള ചിന്ത. അങ്ങനെയാണ് ഈ ചിന്തകൾ നമ്മൾ ആരംഭിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. മനുഷ്യനൊരു സമൂഹ ജീവി എന്നുള്ള നിലയ്ക്ക് ആ സമൂഹത്തിലെ മനുഷ്യന് നിലപാടുകൾ എടുക്കാനും എടുത്ത നിലപാടുകൾക്ക് വേണ്ടി നിലകൊള്ളാനും അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാത്തിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് ഞാനും എൻ്റെ കാര്യവും എന്നുള്ള രീതിയിൽ ജീവിച്ച് അവനവനിലേക്ക് ചുരുങ്ങിപ്പോകും. അങ്ങനെ അവനവനിലേക്ക് ചുരുങ്ങുന്നവരിലാണ് അവസാനം ഈ ജീവിതം സഫലമായില്ലല്ലോ എന്നുള്ള ചിന്ത വന്ന് നിറയുന്നത്. ജീവിതം സഫലമാവുന്നു എന്ന ചിന്ത നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പണമുണ്ടാക്കി, ഞാൻ എന്ത് സ്ഥാനം നേടി എന്നുള്ളതല്ല, എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ച പണം കൊണ്ടും എനിക്ക് നേടാൻ കഴിഞ്ഞ സ്ഥാനം കൊണ്ടും ഞാൻ ഈ സമൂഹത്തിന് എന്ത് പ്രദാനം ചെയ്തു എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും. What am I leaving, what am I giving, എന്ത് ഞാൻ കൊടുക്കുന്നു, എന്ത് ഞാൻ അവശേഷിപ്പിക്കുന്നു. അപ്പൊ എന്ത് കൊടുക്കുന്നു, എന്ത് അവശേഷിപ്പിക്കുന്നു എന്നുള്ള ചിന്തയ്ക്ക് സഹായകമാവുന്ന ചില ചോദ്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ ഈ ശുഭദിന ചിന്തയുടെ അവസാനമായിട്ട് വരുന്നത് തന്നെ. എന്ത് അറിവാണെങ്കിലും എന്ത് വിവരമാണെങ്കിലും അവിടെയെല്ലാം എന്നെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട്, നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തിയിട്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം, നമുക്കെന്ത് ചെയ്യാൻ കഴിയും, ഈ സമൂഹത്തിൽ കാണുന്ന തിന്മകൾ ആവർത്തിക്കാതിരിക്കാനും സമൂഹത്തെ നന്മ കൊണ്ട് നിറയ്ക്കാനും നേർവഴിയിലേക്ക് നയിക്കാനും എന്ത് ചെയ്യാൻ കഴിയും. ആ സമൂഹം എന്ന് പറയുമ്പോൾ ലോകം എന്നുള്ള അർത്ഥത്തിൽ എടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്, ഓരോ ലോകമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പം നാം വ്യാപരിക്കുന്ന ആ ഇക്കോസിസ്റ്റം, ആ ലോകത്തുള്ള മാറ്റങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. വലിയ ആഗോളതലത്തിൽ ചിന്തിക്കാൻ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടി അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ സച്ചിന്തകളാൽ നിറച്ച് മനസ്സിനെ ധന്യമാക്കി ആ ധന്യമായ മനസ്സിൻ്റെ പോസിറ്റിവിറ്റിയോടുകൂടി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.